എന്താണ് ആ പേര് മാറ്റിയാൽ മാത്രമേ അത് തിയേറ്ററിൽ റിലീസ് ചെയ്യാൻ പറ്റുള്ളൂ എന്നാണ് പറയുന്നത്, സെൻസർ ബോർഡ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ അതിനെപ്പറ്റി എന്താ പറയാനുള്ളത്?
അല്ല, അതൊരു ആവിഷ്കാര സ്വാതന്ത്ര്യത്തിനെതിരെയുള്ളൊരു കാര്യമാണല്ലോ. അത് വളരെ തെറ്റായിട്ടുള്ളൊരു ഇതാണ്. അത് അങ്ങനെ പറയാൻ പാടില്ലാത്ത കാര്യമാണ്. അത്.
ഇതിന് തൊട്ട് മുമ്പ് ഒരു സിനിമ വന്നിട്ടുണ്ട്, ഭാരത് സർക്കസ് എന്ന് പറഞ്ഞിട്ടൊരു സിനിമ വന്നിട്ടുണ്ട്.
ആ.
അന്നൊന്നും ഒരു കുഴപ്പമില്ലായിരുന്നു, അന്നും സെൻസർ ബോർഡ് വേറെ പ്രശ്നമൊന്നും പറഞ്ഞിട്ടില്ലായിരുന്നു.
ആ.
അപ്പോൾ ഈ ഒരു ഇത് വന്നപ്പോൾ മാത്രമാണ് ഇങ്ങനൊരു ഇത് പറഞ്ഞിരിക്കുന്നത്.
ഓ. ഒരു പൊളിറ്റിക്സ് ആയിരിക്കും. ഇപ്പം ഇലക്ഷനൊക്കെ വരികയല്ലേ, അതുകൊണ്ടായിരിക്കും ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഇപ്പം വരുന്നത്.
ഇതൊരു മോശം വാക്കോ അല്ലെങ്കിൽ അങ്ങനെ നമ്മളൊരു പ്രൗഡ് ആവേണ്ട ഒരു വാക്കല്ലേ ഭാരതം എന്ന് പറയുമ്പോൾ, ഇന്ത്യ അല്ലെങ്കിൽ അതിൻ്റെ ഒരു മറ്റൊരു പേര്.
അതെ അതെ. ആ.
അപ്പം അതിനെന്തിനാണ് ഇങ്ങനെ ഇത്രയൊരു
ആ, അത് ഇതുതന്നെ പൊളിറ്റിക്സ് തന്നെയാണ് ഈ പ്രശ്നം.
ബ്രോ ഇപ്പോൾ സിനിമാക്കാരോട് യോജിപ്പാണോ അല്ല സെൻസർ ബോർഡിൻ്റെ കൂടെയാണോ?
അല്ല, ഇതെന്തായാലും നമുക്ക് ഇങ്ങനെയുള്ള സിനിമകളും ഇങ്ങനെയുള്ള പേരിലുള്ള സിനിമകളൊക്കെ ഭാവിയിൽ വരും. അതൊരു കലാരൂപമാണല്ലോ. അന്നേരം അതിന് അവരുടേതായിട്ടുള്ള ആവിഷ്കാര സ്വാതന്ത്ര്യമൊക്കെ കിട്ടേണ്ടതാണ്. അതിങ്ങനെ വളരെ തെറ്റാണ്.
ബ്രോ ഇപ്പോൾ സിനിമാക്കാരുടെ ഒപ്പം തന്നെയാണ് ഈ ഒരു
അതെ.
ചേട്ടാ, എന്താണ് അഭിപ്രായം?
ബ്രോയുടെ ഒരു അഭിപ്രായം?
എന്താണ്?
എൻ്റെ അഭിപ്രായം എന്ന് പറഞ്ഞാൽ മുമ്പ് ഇതുപോലെ ഭാരത് വെച്ചിട്ടൊരു ഭാരത് സർക്കസ് എന്ന് പറഞ്ഞ ഫിലിം ഇറങ്ങിയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതിപ്പോൾ ബ്ലോക്ക് ചെയ്യേണ്ട, അതായത് ഇത് ബ്ലോക്ക് ചെയ്യേണ്ടത് എൻ്റെ ഒരു അഭിപ്രായം.
അതെ
ഭാരത് കുഴപ്പമില്ല, നമ്മളെ കൺട്രീനെ കുറിച്ചുള്ളതല്ലേ, നല്ലതല്ലേ, നല്ലത്. അതാണ് എൻ്റെ ഒരു അഭിപ്രായം, മാറ്റണം എന്നുള്ളതാണ്.
മൂവിയുടെ ക്രൂവിൻ്റെ ഒപ്പം തന്നെയാണ്, അതായത് സിനിമാക്കാരുടെ ഒപ്പം തന്നെയാണ്.
അതെ അതെ.
കാര്യം ഈ ഒരു പേരിന് അത്രയ്ക്ക് അവരിപ്പം ഈ ഒരു പേരിട്ടത് തന്നെ അവരുടെ ഒരു സിനിമയുടെ ഒരു കണ്ടന്റിന് ഇതായിട്ടായിരിക്കുമല്ലോ.
അല്ല അതിന് അതെ. അപ്പോൾ എന്താ വെച്ചാൽ എൻ്റെ ഒരു അഭിപ്രായം, എൻ്റെ ഒരു പോയിൻ്റ് ഓഫ് വ്യൂവിൽ ഞാൻ പറയണത് ചേഞ്ച് ചെയ്യേണ്ട എന്നുള്ളതാണ്. അതായത് ഇപ്പോഴത്തെ ഭാരത് മുമ്പും വന്നിട്ടുണ്ടല്ലോ, അത് പിന്നെ അതുകൊണ്ട് പിന്നെ പ്രോബ്ലം ഇല്ല എന്നുള്ളതാണ് ഞാൻ പറയണത്.
അതെ അതെ, സിനിമാക്കാരോടാണ് അപ്പം എന്തായാലും സിനിമാക്കാരോട്.
അതെ.
ബ്രോ പറഞ്ഞോളൂ.
അത് തീർച്ചയായിട്ടും ഡയറക്ടറിൻ്റെ ഒപ്പമാണ്. ആ ഡയറക്ടറിൻ്റെ ഇഷ്ടമാണ്.
അല്ല, എന്താണ് ചേട്ടാ ഇതിനെപ്പറ്റി പറയാനുള്ളത്? എന്ന് പറഞ്ഞാൽ ഇങ്ങനൊരു പേര് ഒരു വിവാദകരമാക്കേണ്ട കാര്യമുണ്ടോ?
ഇല്ല, അത് തീർച്ചയായിട്ടും ഇല്ല.
അവരുടെ ഒരു കണ്ടന്റ് ബേസ്ഡ് ആയിരിക്കില്ലേ ഇത് വരുന്നത് എന്തായാലും?
അതെ അതെ അതെ.
അല്ല, അപ്പൊ അതിനെപ്പറ്റി എന്താ പറയാനുള്ളത്? ഈ ഭാരത് എന്ന് പറഞ്ഞ പേര് കൊടുക്കുക
ഭാരത് അതിനിപ്പം അല്ല, പേരിനെ പറ്റിയല്ല, പേര് മാറ്റേണ്ട കാര്യമില്ല. അതാണ് എൻ്റെ ഒപ്പീനിയൻ, എൻ്റെ ഹൊറിബിളായിട്ടുള്ള ഒപ്പീനിയൻ. ഈ പേര് തന്നെ മതി,
വേറെ മാറ്റേണ്ട ആവശ്യമൊന്നുമില്ല.
മാറ്റേണ്ട ആവശ്യമില്ല, മാറ്റേണ്ട ആവശ്യമില്ല. അപ്പോൾ ഏത് പേരിടണമെന്ന് ആ ഡയറക്ടറിൻ്റെ തീരുമാനം ഇഷ്ടമല്ലേ?
അവരൊരു പ്രോഡക്റ്റ്, അവരുടെ പ്രോഡക്റ്റ് അല്ലേ അവർ കൊണ്ടുവരുന്നത്.
ആ, ഓരോ പേരിനും അതിൻ്റേതായിട്ടുള്ള ഇതുണ്ടായിരിക്കും.
അപ്പൊ അത് മാത്രമല്ല മോശമായിട്ടുള്ള ഒരു കാര്യമൊന്നും അല്ലല്ലോ പേരായിട്ട് ഇടുന്നത്.
അല്ലല്ല അല്ലല്ല, തീർച്ചയായിട്ടും അല്ല.
ബ്രോ ഇപ്പം സിനിമാക്കാരുടെ കൂടെ തന്നെയാണ്, ഈ ഒരു മൂവിയുടെ ക്രൂവിൻ്റെ കൂടെ തന്നെയാണ്.
ആ, തീർച്ചയായിട്ടും ഡയറക്ടറിൻ്റെ ഒപ്പമാണ്, തീർച്ചയായിട്ടും.
ഇവിടെ ബ്രോയുടെ അഭിപ്രായം എന്താണ്?
ഞാനിതുപോലെ തന്നെ അതൊരു പേഴ്സന്റെ ഒപ്പീനിയനാണ്. ഏത് പടത്തിന് ഏത് പേരിടണം, അപ്പം അതിനൊരു പർപ്പസ് കാണും ഏതൊരു പടത്തിനും ഒരു പേര് കൊടുക്കുന്നതിന്. അപ്പം അതിനൊരു വർഗീയതയുടെ ഒരു രീതിയിലേക്ക് അതിനെ കൊണ്ടുവരേണ്ട ഒരാവശ്യമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. അപ്പോൾ തീർച്ചയായിട്ടും ഞാൻ ആ ഡയറക്ടറിന്റെ ഒപ്പം തന്നെ.
ഒരാൾ സിനിമ ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ ഡയറക്ടറിന്റെയും റൈറ്ററിന്റെയും വ്യക്തി സ്വാതന്ത്ര്യമാണ്. അതിപ്പോൾ ഒരാൾ ചോദ്യം ചെയ്യേണ്ട ആവശ്യമില്ല. മലയാളത്തിൽ ഒരുപാട് സിനിമകൾ ഇറങ്ങിയിട്ടുണ്ട്. അതിപ്പോൾ കണ്ടൻറ്റ് ബേസ്ഡ് ആണെങ്കിലും ഇപ്പം ഭാരതത്തെ പറ്റി കളിയാക്കുകയാണെങ്കിലും ആ പേരിനെ പറ്റി വേറെ രീതിയിൽ ചെയ്യുകയാണെങ്കിൽ പ്രശ്നം അവർക്ക് ചൂണ്ടിക്കാട്ടാം. ഇതിപ്പോൾ ഒരു പ്രശ്നം ചൂണ്ടിക്കാട്ടാനില്ലാതെ അങ്ങനെ ചെയ്യുകയാണെങ്കിൽ അത് അവരെ ഇത് തെറ്റാണ്, അങ്ങനെ ഇത് കാണിക്കുന്നത് തെറ്റാണ്. പക്ഷേ ഈ ഡയറക്ടറിൻ്റെ വ്യക്തി സ്വാതന്ത്ര്യത്തെ അപേക്ഷിച്ച് ഇങ്ങനെ പേര് മാറ്റാൻ സെൻസർ ബോർഡ് കാണിക്കുന്നത് ശരി വന്നിട്ടുണ്ട്.
കാരണം ഇതിന് മുമ്പ് സിനിമ വന്നിട്ടുണ്ട്, ഇതേപോലത്തെ പേരിൽ സിനിമ വന്നിട്ടുണ്ട്.
അത് വന്നിട്ടുണ്ട്, അത് ശരിയല്ല. അപ്പോൾ അങ്ങനെ പറയുകയാണെങ്കിൽ ഇപ്പം സിനിമാക്കാരുടെ കൂടെയാണ് ഡയറക്ടറിൻ്റെ ഒരു ചോയ്സാണ് എന്ത് ഒരു സിനിമയ്ക്ക് ഇപ്പോൾ എന്ത് പേരിടണം, അയാളുടെ ആവശ്യത്തിന്, അതായത് അയാൾ ചെയ്യുന്ന ഒരു സമൂഹത്തോട് പറയാൻ ഉദ്ദേശിക്കുന്ന സാധനത്തിന്, അതിന് ഉൽപ്പന്നത്തിനാണ് ആ പുള്ളിക്കാരൻ ചെയ്ത് വെച്ചിരിക്കുന്നത്. അപ്പോൾ അത് പുള്ളിക്കാരൻ്റെ വ്യക്തി സ്വാതന്ത്ര്യമാണ്, എന്ത് പേരിടണം എന്ത് പേരിടണ്ടെന്ന്. അത് ആർക്കും ക്വസ്റ്റ്യൻ ചെയ്യാനുള്ള ഒരു അവകാശം ഇല്ല.
അത് മാത്രമല്ല അതൊരു മോശം പേരോ കാര്യങ്ങളോ അല്ലല്ലോ.
മോശം പേരാ അത് ഒരു പേരിനെ കളിയാക്കുകയൊന്നല്ലല്ലോ ഉദ്ദേശിക്കുന്നത്. എന്താണോ ഡയറക്ടർ പറയാൻ ആഗ്രഹിക്കുന്നത് എന്നൊരു ഇതിലാണ് ആ സിനിമയിൽ കൂടുതൽ ഉള്ളത്.
ബ്രോ, എന്തുകൊണ്ടായിരിക്കും മുമ്പില്ലാതിരുന്ന ഈ ഒരു ഇതിപ്പം വന്നതെന്നായിരിക്കും വിചാരിക്കുന്നത്?
അതിപ്പോൾ ഓരോരുത്തരെ ഈ നമ്മളിപ്പോൾ ഇന്ത്യ എന്ന മഹാരാജ മാറ്റിയിട്ട് ഭാരതം എന്ന് പേരിടണമെന്ന് ഒരുപാട് സമൂഹത്തിലെ കുറച്ച് പേർക്ക് ഇതുണ്ട്, കുറച്ച് പേർക്ക് അതില്ല. അപ്പോൾ രണ്ട് കാറ്റഗറി ആ ഒരിതായിരിക്കാം.
ഈ സിനിമയുമായിട്ട് ബന്ധപ്പെട്ട് പൊതുവേ ഈ പേര് സംഘപരിവാർ അജണ്ട എന്നുള്ള രീതിയിൽ വ്യാഖ്യാനിക്കപ്പെടുമോ എന്നുള്ളതാണ് ഒരു ഇതായിട്ട് പറയാനുള്ളത്. നിലവിൽ അങ്ങനെ ഒരു പൊതു വിലയിരുത്തൽ എല്ലാവരുടെയും ഇടയിൽ നിന്ന് ഉണ്ടാവുമെന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. ഇതിൽ നിന്നെന്തെങ്കിലും മാറ്റം ചിലപ്പോൾ വരുത്താം എന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം.
അല്ല, ഇങ്ങനൊരു പേര്
வந்து பாரத் சர்க்கார் அப்படிங்கிற பேர் வந்து ஏன் வந்து கொடுக்க மாட்டேங்காங்க அப்படிங்கிற மாதிரி ஒரு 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 இது கேட்டிருந்தாங்க. இப்போ நான் பேசிக்கலி வந்து Tamilian, but my mother Malayali. But எனக்கு வந்து தமிழ்நாட்டில் வந்து நாங்கள் வந்து என்ன சொல்லுவோம் அப்படின்னா, பாரத் சர்க்கார் அப்படிங்கிற பேர் வந்து நாங்கள் வந்து லைக் பண்ணுறது இல்லை. நாங்கள் இந்திய அரசு அப்படிங்கிறத நாங்கள் வந்து லைக் பண்ணுறோம். அதுவும் பார்த்தீங்கன்னா வந்து யூனியன் கவர்மெண்ட், அது முன்னாடி வந்து மத்திய அரசுன்னு வந்து சொல்லுவாங்க. பட் இப்போ நாங்கள் வந்து ஒன்றிய அரசுன்னு தான் சொல்கிறோம். பட் அதனால் எனக்கு வந்து இந்த பாரத் சர்க்கார் அப்படிங்கிறத விட நம்ம வந்து இந்தியன் கவர்மெண்ட் சொன்னால் அது வந்து ரொம்ப நல்லாயிருக்கும் அப்படிங்கிறது என்னுடைய வேர்ட்ஸ். அதனால் வந்து பாரத் அப்படிங்கிற பேர் வந்து இப்போ ரீசெண்டாக வந்து கொண்டு வந்தது தான். அதனால் வந்து அதை பப்ளிசிட்டி பண்ணணும் அப்படிங்கிறதுக்காண்டி இந்த மாதிரி ஒரு ஃபில்ம் எடுத்திருக்காங்க அப்படிங்கிறது என்னுடைய ஃபீல்.
അപ്പോൾ ഒരു സിനിമ ഇറങ്ങാൻ പോവാണ്, ഭാരത സർക്കാർ ഉത്പന്നം എന്ന് പറഞ്ഞിട്ട് ഒരു സിനിമ ഇറങ്ങാൻ പോവാണ്. അപ്പം ഇവരിപ്പോൾ പറഞ്ഞ ഭാരതം എന്ന് പറഞ്ഞ ആ പേര് മാറ്റിയിട്ട് വേറെ ഏതെങ്കിലും പേരിട്ട് ഇറക്കണമെന്നാണ് ഇപ്പോൾ പറയുന്നത്. അങ്ങനെ കൊടുത്ത് ഇറക്കിയാൽ മാത്രമേ സർട്ടിഫിക്കറ്റ് കൊടുക്കത്തുള്ളൂ എന്ന് പറയുന്നുണ്ട്. അപ്പോൾ അതിനെപ്പറ്റി എന്താണ്, ഇങ്ങനെ ഒരു പേരിടുന്നതുകൊണ്ട് എന്താണ് ബുദ്ധിമുട്ട് എന്നുള്ളത് മനസ്സിലാവുന്നില്ല. അപ്പോൾ അതിനെപ്പറ്റി ഒരു പബ്ലിക്കാണ്, എന്താ പറയാനുള്ളത് അതിനെപ്പറ്റി?
ഭാരതെന്ന് പറയുന്ന പേര് നമ്മളെപ്പോഴും റെസ്പെക്ട് ചെയ്യേണ്ട ഒരു പേരാണ്. അപ്പം അതിടുന്നത് കൊണ്ടൊരു ബുദ്ധിമുട്ടുണ്ടായി ഉള്ളതായിട്ട് എനിക്ക് തോന്നുന്നില്ല.
എന്താ പറയാനുള്ളത് അതിനെപ്പറ്റി?
അത് തന്നെ എനിക്കും പറയാനുള്ളത്.
അതൊരു പ്രൗഡായിട്ടുള്ളൊരു വേർഡാണ്.
അല്ല, ഇതിനു മുമ്പ് ഇങ്ങനൊരു പേര് സിനിമ ഇറങ്ങിയിട്ടുണ്ട്.
ഇതിന് മുമ്പ് ഇങ്ങനെ പേരുള്ളത് ഉണ്ട്.
അപ്പൊ അന്നൊന്നും ഒരു
അതുകൊണ്ട് ഇതിനൊരു പ്രത്യേകമായിട്ട് ഇതിനൊന്നും പറയേണ്ട ആവശ്യമില്ല.
അതൊരു പ്രൗഡായിട്ട് കണക്കാക്കിയാൽ മാത്രം മതി.
ഒരാളുടെ അതല്ല, ഒരാളുടെ സ്വാതന്ത്ര്യമല്ലേ ഒരു പേരിടുന്നതും കാര്യങ്ങളൊക്കെ.
അതെ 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 അതെ.
അപ്പൊ അതിന്
നമ്മളിപ്പം ഇന്ത്യ പോലുള്ളൊരു സ്ഥാനത്ത് നമുക്ക് എല്ലാത്തിനുമുള്ള വ്യക്തി സ്വാതന്ത്ര്യം ഉണ്ടല്ലോ. അപ്പം അത്
അത് മാത്രമല്ല ഇതൊരു
നേരത്തെയും അങ്ങനെ ഇറങ്ങിയിട്ടുണ്ടല്ലോ പേര്.
ഓക്കെയാണ്.
അതെ അതെ
ഇപ്പോഴും അത്രയല്ലേ വിവാദമായുള്ളൂ.
അതെ, അത് മാത്രമല്ല ഇതൊരു മോശമായ വാക്കോ കാര്യങ്ങളോ അല്ലല്ലോ സിനിമയ്ക്ക്
അതൊന്നും അല്ല.
അല്ല അല്ല.
പേര് ഇപ്പൊ കൊടുക്കുന്നത്. അപ്പൊ അതൊരു എന്താണെന്നുള്ളതാണ്,
നിങ്ങളുടെ അഭിപ്രായം എന്താണ്? ഇതിനോട് യോജിക്കുന്നുണ്ടോ? ആ സിനിമ ടീമുകാർ ആ ഒരു ക്രൂവിനോട് നിങ്ങൾ യോജിക്കുന്നുണ്ടോ? ഈ ഒരു പേര് തന്നെ ഈ ഒരു സിനിമയ്ക്ക് ഇടാം, അല്ലെങ്കിൽ എന്തുകൊണ്ട് സെൻസറാർ ഈ പേര് പറ്റില്ല എന്ന്?
അത് ഞാൻ പറയുന്നത് അത് അവരുടെ ഇഷ്ടത്തിനല്ലേ അവർ പേരിട്ടത്. അതിൻ്റെ അകത്ത് നമ്മൾ.
അവരുടെ കണ്ടന്റിനനുസരിച്ചിട്ടായിരിക്കുമല്ലോ അവർ ആ സിനിമയ്ക്ക് പേര് കൊടുക്കുന്നത്.
അല്ല, എനിക്കും ഈ ഒരു അഭിപ്രായം തന്നെയാണ് പറയാനുള്ളത്. കാരണം അവർ ഓരോ കണ്ടൻറ്റ് മേക്ക് ചെയ്തിട്ട് അവർ ആ പേര് അതിന് യോജിച്ച പേരാണ് അവർ സിനിമയ്ക്ക് ഇടുന്നത്. അതൊരിക്കലും ഈ പറഞ്ഞൊരു മാറ്ററിൻ്റെ പേരിൽ മാറ്റുക എന്ന് പറഞ്ഞത് ബുദ്ധിമുട്ടായിട്ടുള്ള കാര്യമാണ്. പിന്നെ നമുക്ക് ഇന്ത്യ എന്ന് പറഞ്ഞ രാജ്യത്ത് ഓരോരുത്തർക്കും അത് ആവിഷ്കാര സ്വാതന്ത്ര്യം ഉള്ളതാണ്, നിലവിലുള്ളതാണ്. അതുകൊണ്ട് ഈ ഒരു കണ്ടൻറ്റ് ഈ ഒരു പേര് തന്നെ കൊടുക്കാനുള്ള നടപടികൾ തന്നെ.
സെൻസർ ബോർഡ് പറയുന്നതിനോട് യോജിക്കുന്നില്ലല്ലോ അപ്പം?
ഇല്ലില്ല, തീർച്ചയായിട്ടും യോജിക്കുന്നില്ല.
ബ്രോ ടീമിൻ്റെ കൂടെയാണോ? മൂവി ടീം പറയുന്ന ആ ഒരു പേരിൻ്റെ കൂടെ തന്നെയാണ്
അതെ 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 അതെ.
ബ്രോ, ന്യൂസിലൊക്കെ കണ്ടാണല്ലോ ഭാരത സർക്കാർ ഉത്പന്നം എന്ന് പറഞ്ഞൊരു സിനിമ ഇറങ്ങാൻ പോവാണ്.
ആ,
അപ്പൊ അതിന്റെ പേര് മാറ്റണമെന്ന് പറഞ്ഞിപ്പോൾ ഒരു വിവാദപരമായിട്ടുള്ള ഒരു കാര്യം നടന്നിരിക്കുകയാണ്.
കണ്ടായിരുന്നു കണ്ടായിരുന്നു.
പേര് ആ ഭാരതം എന്ന് പറഞ്ഞ പേര് മാറ്റിയിട്ട് വേറെന്തെങ്കിലും പേരിട്ട് ഇറക്കണം, അല്ലാതെ സർട്ടിഫിക്കറ്റ് കൊടുക്കത്തില്ല എന്നാണ് പറയുന്നത്.
ഉം,
അപ്പൊ അതിനെപ്പറ്റി എന്താണ് പറയാനുള്ളത്?
ഉം. ഇല്ല, അത് എന്തിൻ്റെ ആവശ്യത്തിനാണെന്ന് എനിക്കിപ്പോഴും മനസ്സിലായിട്ടില്ല. ഒരാളുടെ ഒരു സിനിമ, അത് പുള്ളിക്ക് പുള്ളി തുടങ്ങുന്നത് എന്തുകൊണ്ടും പുള്ളിക്ക് ഇഷ്ടമുള്ള പേരതല്ല. നമ്മളൊരു ജനാധിപത്യ കൺട്രിയിലല്ലേ ജീവിക്കുന്നത്. അവർക്ക് ഇഷ്ടമുള്ള പേര് ഒരു സിനിമയ്ക്ക് ഇടുന്നതിന് അതിന് എന്താണ്, ആർക്കാണ് എന്താണ് പ്രശ്നമെന്ന് എനിക്കറിയില്ല. എന്തായാലും അത് മോശമാണ്. കാരണം ആ പുള്ളിയുടെ ആവിഷ്കാര സ്വാതന്ത്ര്യത്തെ ചോദ്യം ചെയ്യും പോലെയാണ് ആ ഒരു. പിന്നെ അത് മാറ്റിയിട്ട് വേറെ എന്ത് പേരിടണമെന്നാണ് അവർ ഉദ്ദേശിക്കുന്നത്? ഭാരത സർക്കാർ ഉൽപ്പന്നം എന്നുള്ളൊരു പേര് എന്താണ് കുഴപ്പം? നമ്മൾ ഭാരതത്തിലല്ലേ ജീവിക്കുന്നത്, ഇന്ത്യ ഭാരത്, അതിന് എന്താ പ്രശ്നം? എനിക്കെന്തായാലും അതിനോട് യോജിപ്പില്ല.
ഇപ്പൊ സെൻസറാർ പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഭാരത് എന്നുള്ള മാറ്റിയിട്ട് നിങ്ങൾ ഒരു കേരള സർക്കാർ ഉൽപ്പന്നമെന്നോ ഒരു തമിഴ്നാട് സർക്കാർ ഉൽപ്പന്നമെന്നോ.
അല്ല, ഞാൻ ചോദിക്കുന്നത് അതിൻ്റെ എന്താവശ്യത്തിനാണ് അതെന്ത് എന്ത് എന്ത് പ്രശ്നമാണ് ആ പേരിനുള്ളതെന്നാണ് ഞാൻ ചോദിക്കുന്നത്. അല്ലാതെ അല്ല, നമ്മളൊരു ഇന്ത്യൻ ഇന്ത്യൻ ഭാരത്, നമ്മളൊരു ഇന്ത്യക്കാരനല്ലേ, നമുക്ക് ആ പേരിടുന്നതിന് നമുക്ക് അഭിമാനമല്ലേ നമുക്ക് വേണ്ടത്. അല്ലാതെ ചുമ്മാ ആവശ്യമില്ലാത്ത പ്രശ്നങ്ങൾ ഉണ്ടാക്കുകയാണ് നമ്മളിപ്പം. ഇതിപ്പം കേരളത്തിലാണെന്ന് തോന്നുന്നു ഈ പ്രശ്നം ഇത്രയും കൂടുതൽ. എന്തുകൊണ്ടാണെന്ന് നമുക്കറിയില്ല.
അല്ല, ഇതിനു മുമ്പ് തൊട്ട് വേറൊരു സിനിമ ഇറങ്ങിയിട്ടുണ്ട്, ഭാരത് സർക്കസ് എന്ന് പറഞ്ഞൊരു പടം തന്നെ ഇറങ്ങിയിട്ടുണ്ട്.
ആ ആ, കേട്ടായിരുന്നു.
അന്നൊന്നും ഈ പ്രശ്നമൊന്നും ഇല്ലായിരുന്നു.
അന്നൊന്നുമില്ലാത്ത പ്രശ്നമാണ് ഇപ്പം റീസെൻ്റ്ലി നമ്മളെ നാട്ടിൽ നടക്കുന്ന ഒരുപാട് പ്രശ്നങ്ങളുണ്ടല്ലോ. അതിനെപ്പറ്റി കൂടുതലായിട്ട് സംസാരിച്ചാൽ ഒരുപാട് പോകേണ്ടി വരും.
മതി.
ബ്രോ, അപ്പോൾ ഈ മൂവിയുടെ ആൾക്കാരുടെ കൂടെ തന്നെയാണോ സപ്പോർട്ട് ചെയ്യുന്നത്?
ആ, തീർച്ചയായും. പിന്നെ പുള്ളി ഫുൾ സപ്പോർട്ട് പുള്ളിക്കാരൻ്റെ കൂടെയാണ്. എവിടം വരെ ചെന്നിട്ടായാലും ആ പേര് തന്നെ സിനിമ ഇറക്കണമെന്നുള്ളൊരു.
അപ്പം ആ ഇത് കണ്ടില്ലായിരുന്നോ, ഭാരത ആ ഒരു പേരിന്റെ ഒരു പ്രശ്നം കണ്ടില്ലായിരുന്നു?
ആ ആ കണ്ടായിരുന്നു.
അപ്പൊ എന്താണ് അതിനെപ്പറ്റി പറയാനുള്ളത്?
അതൊക്കെ എന്ന് പറയുകയാണെങ്കിൽ ഇപ്പോൾ അതൊക്കെ ഓരോരോ സംവിധായകൻ്റെ ആവിഷ്കാര സ്വാതന്ത്ര്യമല്ലേ. അദ്ദേഹം ഇത്രയും പൈസയൊക്കെ മുടക്കി സ്വന്തമായിട്ട് പടം ഇറക്കുമ്പോൾ ഇങ്ങനെ പേരിടാൻ പാടില്ല എന്നൊക്കെ പറയുന്നത് എന്ത് റൈറ്റ്സാണ്? വേറെ തെറിയൊന്നുമല്ലല്ലോ ഇട്ടിട്ടുള്ളത്. സാധാ നമ്മുടെ ഭാരതത്തൊന്നും എന്നല്ലേ ഇട്ടിട്ടുള്ളൂ. അതൊക്കെ പുള്ളിക്കാരൻ്റെ ഇഷ്ടം, എന്ത് ഉദ്ദേശത്തിലാണ് അത് ഇട്ടതെന്ന് അറിയത്തില്ല. ചിലപ്പം സിനിമയുടെ പ്ലോട്ടുമായിട്ട് ബന്ധപ്പെട്ടായിരിക്കും അങ്ങനെ ഇട്ടത്. അപ്പോൾ അതിൽ ഇങ്ങനെ മാറ്റാനൊക്കെ പറയുന്നത് ശരിയല്ല. ഇതേപോലെ
തൊട്ട് മുമ്പ് ഒരു സിനിമ വന്നിട്ടുണ്ട്, ഭാരത് സർക്കസ് എന്ന് പറഞ്ഞൊരു സിനിമ തന്നെ വന്നിട്ടുണ്ട്. അപ്പൊ അന്നൊന്നും ഇത്
അതെ അതെ. അപ്പോൾ അപ്പോഴില്ലാത്ത പ്രശ്നം എന്തിനാണ് ഇപ്പോഴെന്ന് അറിയത്തില്ല. എന്തിനാണ് ഭാരതം എന്നല്ലേ ഇട്ടിട്ടുള്ളൂ, വേറെ തെറിയൊന്നും ഇട്ടിട്ടില്ലല്ലോ. അപ്പോൾ അത് വിഷയമായിട്ട് എനിക്ക് തോന്നുന്നില്ല.
അപ്പൊ അവര് സർട്ടിഫിക്കറ്റ് കൊടുക്കില്ലെന്നാണ് പറയുന്നത് പേര് മാറ്റാതെ.
ഇവിടെ ഈ കേരളം എന്ന് പറയുന്നത് ചെറിയ സീനാണ് ബ്രോ. നമുക്ക് സ്വാതന്ത്ര്യമുണ്ട്, ജനാധിപത്യ രാഷ്ട്രമാണെന്ന് പറഞ്ഞിട്ടൊന്നും ഒരു കാര്യവുമില്ല. ഇതൊക്കെയാണ് ഇവിടെ നടക്കുന്നത്. ഓക്കെ.
അപ്പം സെൻസർ ബോർഡ് പറഞ്ഞ ബ്രോ എന്തായാലും യോജിക്കുന്നില്ലല്ലോ എന്തായാലും അവർ പറഞ്ഞത്.
ഇല്ല ഇല്ല ഇല്ല, ഞാൻ യോജിക്കുന്നില്ല. അതൊക്കെ ഓരോരുത്തരുടെ ആവിഷ്കാര സ്വാതന്ത്ര്യമാണ്. ആ പുള്ളിക്കാരനാണ് ഇത്ര പൈസ മുടക്കി, അത് പ്രൊഡ്യൂസറിൻ്റെയും ഡയറക്ടറിൻ്റെയും തീരുമാനമാണ്. അവരാണ് ഇത്ര പൈസയൊക്കെ മുടക്കി അവരുടെ ഒരു കലാസൃഷ്ടിയാണ് നമ്മൾ ഫ്രണ്ടിൽ കാണിക്കുന്നത്. അപ്പോൾ എന്ത് പേരിടണമെന്ന് അവരാണ് തീരുമാനിക്കേണ്ടത്. അല്ലാതെ നമ്മളതിൽ നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ പോയി കാണുക, ഇഷ്ടമില്ലാത്തവർ കാണണ്ട.
അത് മാത്രമല്ല ഒരു മോശം വാക്കൊന്നുമല്ലല്ലോ.
മനസ്സിലായില്ലേ? അത് തന്നെ, അത് വളരെ മോശമാക്കിയിട്ട് എനിക്ക് തോന്നുന്നില്ല. ഭാരതം എന്ന് പറയുമ്പോൾ നമ്മുടെ ഇന്ത്യ എന്നല്ലേ, അത് നമ്മുടെ ഹിന്ദുക്കളായിട്ടുള്ള നമ്മളെ രാജ്യക്കാർ പറയുന്നതാണ് ഭാരതം. അതിൽ എന്താ ഇത്ര കുഴപ്പമിരിക്കുന്നത്? ഒരു കുഴപ്പം എനിക്ക് തോന്നുന്നില്ല.
അപ്പോൾ അവർ പറയുന്നതെന്ന് വെച്ചാൽ ഈ ഭാരതം എന്നതിന് പകരമായിട്ട് നിങ്ങൾ കേരള സർക്കാർ ഉൽപ്പന്നമൊന്നോ അല്ലെങ്കിൽ തമിഴ്നാട് സർക്കാർ ഉൽപ്പന്നമൊന്നോ, മനസ്സിലായില്ലേ, അങ്ങനെ എന്തെങ്കിലും ഇട്ടോളൂ, ഭാരതം ഒഴിവാക്കുമെന്നാണ് അവർ പറയുന്നത്.
ആ ബ്രോ, നമ്മൾ ഈ കേരളം തമിഴ്നാട് അങ്ങനെ സെപ്പറേറ്റ് അല്ല, നമ്മളെല്ലാവരും ഒരു രാജ്യമല്ലേ. ഈ എന്താ പറയുക, ഭാഷ അങ്ങനത്തെ അടിസ്ഥാനത്തിലേ നമ്മൾ സെപ്പറേറ്റ് ആവുന്നുള്ളൂ. പക്ഷെ നമ്മളെല്ലാവരും ഇന്ത്യൻസ് അല്ലേ. അപ്പം അത് ശരിയല്ല ബ്രോ. നമ്മളെല്ലാവരും ഇന്ത്യൻസാണ്, ഭാരതം.